Hello friends, welcome back to InfoTalk Show. അപ്പോൾ എല്ലാവരും അക്ഷരമുറ്റം ക്വിസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെയൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അക്ഷരമുറ്റം ക്വിസിന് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. 2025-ലെ മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? 2025-ലെ മിസ് വേൾഡ് കിരീടം നേടിയത്? ഉത്തരം ഇതാണ്, ഒപ്പാൽ സുജാത. ഒപ്പാൽ സുജാത. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇന്ത്യയുടെ പുതിയ ടെസ്റ്റ് ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ. ഇന്ത്യയുടെ പുതിയ ടെസ്റ്റ് ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആരാണ്? ഉത്തരം ഇതാണ്, ശുഭ്മാൻ ഗിൽ. ഇന്ത്യയുടെ പുതിയ ടെസ്റ്റ് ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗിൽ. 2025 മെയ് മാസം ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച കായിക താരം ആരാണ്? ഉത്തരം നീരജ് ചോപ്ര. ഇന്ത്യയുടെ 52-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ഇന്ത്യയുടെ 52-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ഉത്തരം ഭൂഷൺ രാമകൃഷ്ണ ഗവായി. ഭൂഷൺ രാമകൃഷ്ണ ഗവായി. സംസ്ഥാനത്തെ ആദ്യ ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടന്ന ജില്ല. സംസ്ഥാനത്തെ ആദ്യ ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടന്ന ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോടാണ്. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കുക. പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കുക എന്തായിരുന്നു 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം. ഇന്ത്യയിലെ മഹാത്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തി എന്ന് ഡോക്ടർ പൽപുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ത്യയിലെ മഹാത്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തിയെന്ന് ഡോക്ടർ പൽപുവിനെ വിശേഷിപ്പിച്ചത് ആരായിരുന്നു? ഉത്തരം സരോജിനി നായിഡു ആണ്. ആരാണ്? സരോജിനി നായിഡു. അടുത്ത ചോദ്യം നോക്കാം. നാഗസാക്കിയിൽ വർഷിച്ച ബോംബിൻ്റെ പേരെന്താണ്? നാഗസാക്കിയിൽ വർഷിച്ച ബോംബിൻ്റെ പേര് എന്തായിരുന്നു? ഫാറ്റ്മാൻ എന്നാണ്. എന്താണ്? ഫാറ്റ്മാൻ. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ഉത്തരം ചക്കയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ഫലം ചക്കയാണ്.
ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണകം ഏതാണ്? സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണകമാണ് ഹരിതകം. എന്താണ്? ഹരിതകം. ലോക അഹിംസാ ദിനം എന്നാണ്? ലോക അഹിംസാ ദിനം. ഉത്തരം ഒക്ടോബർ 2-നാണ്. ലോക അഹിംസാ ദിനം എന്നാണ്? ഒക്ടോബർ 2-നാണ്. ഗാന്ധി ജയന്തിയാണ് ഒക്ടോബർ 2-ന്, നമുക്കെല്ലാവർക്കും അറിയാം. അടുത്ത ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ഏതാണ്? 1942. 1942-ലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്. അടുത്ത ചോദ്യം ഇതാണ്, രാജ്യത്തിന് അഭിമാനമായ വിഴിഞ്ഞം തുറമുഖം ഏത് ജില്ലയിലാണ്? രാജ്യത്തിന് അഭിമാനമായ വിഴിഞ്ഞം തുറമുഖം ഏത് ജില്ലയിലാണ്? ഉത്തരം ഇതാണ്, തിരുവനന്തപുരം. രാജ്യത്തിന് അഭിമാനമായ വിഴിഞ്ഞം തുറമുഖം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരത്താണ്. അടുത്ത ചോദ്യം നോക്കൂ, നമ്മുടെ രാജ്യത്താദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി നേടിയ സ്ഥലം. നമ്മുടെ രാജ്യത്താദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി നേടിയ സ്ഥലം ഏതാണ്? ഉത്തരം കോഴിക്കോടാണ്. ഏതാണ്? കോഴിക്കോടാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതി. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതി ആരാണ്? ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതി അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉത്തരം ദ്രൗപദി മുർമു. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു ആണ്. ഏതൊരാൾക്കും വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനും തിരുത്താനും വിവരശേഖരണത്തിനും സഹായിക്കുന്ന പ്രസിദ്ധമായ ഓൺലൈൻ വിജ്ഞാനകോശം. ഏതൊരാൾക്കും വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനും തിരുത്താനും വിവരശേഖരണത്തിനും സഹായിക്കുന്ന പ്രസിദ്ധമായ ഓൺലൈൻ വിജ്ഞാനകോശം ഏതാണ്? വിക്കിപീഡിയ. എല്ലാവർക്കും അറിയായിരിക്കും, വിക്കിപീഡിയയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല? ഉത്തരം ഇതാണ്, കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ലയാണ് കാസർഗോഡ്. കേരള സംസ്ഥാനം രൂപം കൊണ്ടത് 1956-ലായിരുന്നല്ലോ. 1957-ൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആരായിരുന്നു കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി? ആരാണ് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി? ഉത്തരം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ ശരിയായ ഉത്തരം ഏതാണ്? EMS Namboodiripad. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? EMS Namboodiripad. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ഓറഞ്ച് നഗരം എന്നറിയപ്പെടുന്നത് നാഗ്പൂറാണ്. ഇന്ത്യയിലെ ഓറഞ്ച് നഗരം എന്നറിയപ്പെടുന്നത് നാഗ്പൂറാണ്. കേരളത്തിലെ ഓറഞ്ച് നഗരം എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? കേരളത്തിലെ ഓറഞ്ച് നഗരം?
ഉത്തരം നെല്ലിയാമ്പതിയാണ്. കേരളത്തിലെ ഓറഞ്ച് നഗരം നെല്ലിയാമ്പതി, ഇന്ത്യയിലെ ഓറഞ്ച് നഗരം നാഗ്പൂർ. അടുത്തത്, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂർ ജില്ലയിലെ ഏത് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാണ് നിയമസഭയിലെത്തിയത്? കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂർ ജില്ലയിലെ ഏത് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാണ് നിയമസഭയിൽ എത്തിയത്? ഉത്തരം പറയൂ. ഉത്തരം ധർമ്മടം. എന്താണ്? ധർമ്മടമാണ്. പ്രാചീന കവിത്രയത്തിൽപ്പെട്ട കവിയാണ് കൃഷ്ണഗാഥ രചിച്ചത്. ഈ കവിയുടെ പേരെന്താണ്? പ്രാചീന കവിത്രയത്തിൽപ്പെട്ട ഒരു കവി. ഉത്തരം ചെറുശ്ശേരിയാണ്. കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്നത് ചെറുശ്ശേരി. അദ്ദേഹം പ്രാചീന കവിത്രയത്തിൽപ്പെട്ട ഒരു കവിയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം വി ശിവൻകുട്ടിയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. 1893 വില്ലുവണ്ടിയിൽ ചരിത്രയാത്ര നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? 1893 വില്ലുവണ്ടിയിൽ ചരിത്രയാത്ര നടത്തിയ നവോത്ഥാന നായകൻ. ഉത്തരം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ശരിയായിട്ടുള്ള ഉത്തരം അയ്യങ്കാളി. 1893 വില്ലുവണ്ടിയിൽ ചരിത്രയാത്ര നടത്തിയ നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് തയ്യാറാക്കിയ പദ്ധതി ഏതാണ്? ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് തയ്യാറാക്കിയ പദ്ധതി ഏതാണ്? ഉത്തരം ഇതാണ്, ശരണബാല്യം. ഏതാണ് പദ്ധതി? ശരണബാല്യം. ക്യൂണിക്കൾച്ചർ ശാസ്ത്രീയമായി ഏത് ജീവിയെ വളർത്താനുള്ളതാണ്? ക്യൂണിക്കൾച്ചർ ശാസ്ത്രീയമായി ഏത് ജീവിയെ വളർത്തുന്നതിനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം ഇതാണ്, മുയൽ. കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജില്ല? ഉത്തരം തിരുവനന്തപുരം. 1888 അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠ കേരളത്തിൻ്റെ ചരിത്രത്തിൽ പ്രസിദ്ധമായി തീർന്നു. ആരാണ് ആ പ്രതിഷ്ഠ നടത്തിയത്? അതായത് 1888 അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവാണ്. ആരാണ്? ശ്രീനാരായണ ഗുരു. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഗുജറാത്താണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണെന്ന് അറിയാമോ? ശരിയായിട്ടുള്ള ഉത്തരം ഇതാണ്, പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഒരു പ്രധാനപ്പെട്ട കറണ്ട് അഫയർ ആണ്, മറക്കാതെ പഠിച്ചോളൂ. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ.
ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച സൗരദൗത്യം ഏതാണ്? ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച സൗരദൗത്യം. ഉത്തരം ആദിത്യ L1 ആണ്. ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച സൗരദൗത്യമാണ് ആദിത്യ L1. ഗാന്ധിജിയുടെ ആത്മീയ ഗുരുവാണ് ടോൾസ്റ്റോയ്. രാഷ്ട്രീയ ഗുരുവായി അറിയപ്പെടുന്നത് ആര്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ടോൾസ്റ്റോയ്, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ആദ്യ കേരള മന്ത്രിസഭ നിലവിൽ വന്ന തീയതി. ആദ്യ കേരള മന്ത്രിസഭ നിലവിൽ വന്ന തീയതി. ശരിയായിട്ടുള്ള വർഷവും മാസവും തീയതിയും എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഒരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.